ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ പ്രഭാതത്തിനായി നന്ദി അറിയാത്തോടെ നിന്നെ സ്തുതിക്കുന്നു. ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കുകയില്ല. ദൈവമേ സ്തോത്രം. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് നൽകിയിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി അറിയാത്തോടെ നിന്നെ സ്തുതിക്കുന്നു. ദൈവമേ, അനർത്ഥങ്ങളിൽ നിന്ന് നമ്മെ കരുതുന്ന ദൈവത്തെ സ്തുതിക്കാം. ഹാലലുയ, സ്തോത്രം. അനർത്ഥങ്ങളിൽ ഞങ്ങളെ കർത്താവെ കഴിഞ്ഞ കാലങ്ങളിൽ ദൈവമേ അത്ഭുതകരമായ അതിശയകരമായ നീ ഞങ്ങളെ നടത്തി വരാമായിരിക്കുന്ന എല്ലാ ആപത്തിൽ നിന്നും നീ ഞങ്ങളെ വിടുവിച്ചു. ആ വലിയ കൃപയ്ക്കായി നിന്നെ സ്തുതിക്കുന്നു കർത്താവെ. ദൈവമേ, നിന്നെ വിളിച്ചപേക്ഷിക്കുന്നവരെ കർത്താവ് നീ കരുതി അനുഗ്രഹിക്കുന്ന ദൈവമായിരിക്കാൻ നന്ദി പറയുന്ന കർത്താവെ സ്തോത്രം. നിന്റെ തൂവലുകൾ കൊണ്ട് ദൈവമേ സ്തോത്രം കർത്താവെ നീ ഞങ്ങളെ മറയ്ക്കുന്ന ദൈവമാണല്ലോ. അതിനായി ഹല്ലേലൂയ നിന്നെ സ്തുതിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. നിന്നിൽ ദൈവമേ ശരണം പ്രാപിക്കുന്ന എല്ലാവരെയും ഹല്ലേലൂയ സ്തോത്രം നീ കർത്താവെ അതിശയകരമായ അനർത്ഥങ്ങളിൽ നിന്നും ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം ഹല്ലേലൂയ അപകടങ്ങളിൽ നിന്നൊക്കെ വിടുവിക്കുന്ന ദൈവമായൊക്കെ നന്ദി പറയുന്ന കർത്താവ്. ഒരു ബാധയും അടിയങ്ങളുടെ കൂടാരത്തിൽ അടുക്കുകയില്ല എന്ന വചനം ഞങ്ങളെ ഉറപ്പിച്ച് ദൈവമേ ഹല്ലേലൂയ ഓർപ്പിക്കുന്നു. അതിനായി നന്ദി പറയുന്നു. തുടർന്ന് നീ ഞങ്ങളെ ബലപ്പെടുന്നവർക്ക് സ്തോത്രം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.